Hi all, welcome to my YouTube channel Star Friend. ഇന്നത്തെ എൻ്റെ വീഡിയോ കാരറ്റ് കഴിച്ചാലുള്ള ഗുണങ്ങളെ പറ്റിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കാരറ്റ് കഴിച്ചാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കാരറ്റിൽ വിറ്റാമിൻ എ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ, നാരുകൾ, പൊട്ടാസ്യം തുടങ്ങിയ പോഷകങ്ങൾ ധാരാളം അടങ്ങിയതിനാൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ക്യാൻസർ പോലുള്ള രോഗങ്ങളെ ചെറുക്കാനും കാരറ്റ് കഴിക്കുന്നത് കൊണ്ട് നല്ലതാണ്. കൂടാതെ കാരറ്റ് കഴിക്കുന്നത് കൊണ്ട് കാഴ്ചശക്തി വർദ്ധിപ്പിക്കാനും ചർമ്മം ആരോഗ്യത്തോടെ നിലനിർത്താനും ദഹനത്തെ സഹായിക്കാനും ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ കുറയ്ക്കാനും ശരീരഭാരം നിയന്ത്രിക്കാനും സഹായിക്കുന്നു. കാരറ്റ് കഴിക്കുന്നത് കൊണ്ടുള്ള പ്രധാനപ്പെട്ട ഗുണങ്ങൾ എന്തൊക്കെയെന്ന് വെച്ചാൽ ചർമ്മത്തിൻ്റെ ആരോഗ്യത്തെ സഹായിക്കുന്നു. വിറ്റാമിൻ എ, സി, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവ ചർമ്മത്തിന് തിളക്കം നൽകാനും പ്രായമാകുന്നതിനെ തടയാനും മുഖക്കുരു കുറയ്ക്കാനും സഹായിക്കുന്നു. അതുപോലെ കണ്ണിൻ്റെ ആരോഗ്യത്തെയും കാരറ്റ് സഹായിക്കുന്നു. ബീറ്റാ കരോട്ടിൻ ധാരാളമുള്ളതിനാൽ തിമിരം, മാക്യുലർ ഡീജനറേഷൻ പോലുള്ള നേത്രരോഗങ്ങൾ തടയാനും സഹായിക്കുന്നു. ഹൃദയ ആരോഗ്യത്തിനും കാരറ്റ് കഴിക്കുന്നത് കൊണ്ട് നല്ലതാണ്. കൊളസ്ട്രോൾ കുറയ്ക്കാനും രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും സഹായിക്കുന്നു. കാരണം കാരറ്റിൽ പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ ദഹന ആരോഗ്യത്തിനും കാരറ്റ് കഴിക്കുന്നത് നല്ലതാണ്. ഉയർന്ന നാരുകൾ കാരറ്റിൽ അടങ്ങിയതിനാൽ മലബന്ധം തടയാനും ദഹനം സുഗമമാക്കാനും സഹായിക്കുന്നു. ശരീരഭാരം നിയന്ത്രിക്കാനും കാരറ്റ് സഹായിക്കുന്നു. എങ്ങനെയെന്ന് വെച്ചാൽ കലോറി കുറവും നാരുകൾ കൂടുതലും ഉള്ളതിനാൽ അമിത വിശപ്പ് കുറച്ച് ശരീരഭാരം കുറയ്ക്കാൻ കാരറ്റ് സഹായിക്കുന്നു. കൂടാതെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. Vitamin A, C, B six anti ഓക്സിഡൻറ്റുകൾ എന്നിവ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നു. ക്യാൻസർ പ്രതിരോധിക്കാനും സഹായിക്കുന്നു. ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഫ്രീ റാഡിക്കലുകളിൽ നിന്ന് സംരക്ഷിക്കുകയും ചില ക്യാൻസറുകളുടെ സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. ക്യാരറ്റിൽ അടങ്ങിയിരിക്കുന്ന പോഷകങ്ങളാണ് vitamin A, C, K, B six, anti ഓക്സിഡൻറ്റുകൾ beta carotene, lutein, lycopene, നാരുകൾ ഫൈബർ, പൊട്ടാസ്യം, ധാതുക്കൾ phosphorus, manganese, biotin. Carrot juice, soup അല്ലെങ്കിൽ പച്ചയായി കഴിക്കാം. ക്യാരറ്റിൻ്റെ ഇലകളും പോഷകസമൃദ്ധമാണ്. അവയും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.